ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കാലം കരിയില കൂട്ടിയിണക്കി കൂടു ചമച്ചതിലീ കഥ പാടി പോടു വീണ പെൺമനസോ ഇടറി ശിലയായ അഹല്യ മണ്ണിൽ എഴുതി. എത്രയോ തരുണീ മണികൾ പിഴച്ചവരായി, എത്രയോ സ്ത്രീകൾ തുളസീദളമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ബാല്യം ഓർമ്മയിൽ നേരിയ നിഴലായി, കൗമാരം ഒരു മധുര സ്മൃതിയായി, അന്നേയുള്ളിൽ ഇണയുടെ തണലിൽ മലരായി വിടരാൻ കൊതിയോടരികിൽ മംഗല്യ സൂത്രമണിഞ്ഞു സുമംഗലിയായി പൊന്നണിഞ്ഞു നിൽക്കാൻ ഒരു മോഹമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പാഞ്ചാല രാജനിവളൊരു മകളായി, പഞ്ചലക്ഷണങ്ങളിൽ ഉത്തമയായി, അഞ്ചു പെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിത പൂപ്പോൽ മെല്ലെ വിരിഞ്ഞ് കടഞ്ഞൊരു വെണ്ണയിലും നെയ്യാമ്പലായി നെറ്റിമേൽ ചന്ദനം ചാർത്തി ചന്തമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ,
ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ. എല്ലാവർക്കും ഒരു ഓമന മകളായി എന്തെന്നില്ലാതാഹ്ലാദിച്ച് കുരുന്നു പെണ്ണെന്നെന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് ചിൽച്ചിലമ്പിൽ ചിലച്ചു തേൻകിളി കാതോരമോതി പൂതേൻകിളി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ. പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു, കാടരിയും നൽകാടുകൾ കണ്ടു, മന്ത്രകോടിയിൽ തീ പടരുന്നു, എന്തെന്നില്ലാതാതി പുരണ്ടു. വ്യാധി പൂണ്ട് വിധവയെ ഞാനോ കണി കണ്ടു. പിറ്റന്നാൾ കാവിയുടുത്തൊരു മുനി വന്നു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ. വെള്ളി നൂപുരം ബന്ധമതറ്റു ഓർത്തെടുക്കുവാനായി പണിപ്പെട്ടു. അന്നേരം വന്നമ്മ വിളിച്ചു കുളിച്ചൊരുങ്ങാനാജ്ഞാപിച്ചു. മഞ്ഞളും ചന്ദനവും മറുപുടവയുമായി തോഴിമാരെത്തി കളി കൊഞ്ചലുമായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ. കൈകവർന്നവൾ ഇക്കിളി നുള്ളി കാൽത്തളിരിൽ കരാകുലി പാടി തളിരെ കുളിരോളത്തിലിറങ്ങു നീരാടിക്കൊണ്ടിക്കരയെത്തു. കഞ്ചബാണമല്ലേ തന്നെ ഒളി കണ്ടാൽ വിളിപ്പുറത്തല്ലേ പൂവമ്പുമാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
പീതാംബരം കൊണ്ടെന്നെ തുടച്ചു, കാൽത്തള തോൾവള അവരണിയിച്ചു, പൊന്നരഞ്ഞാണമെല്ലെ ചിരിച്ചു, ചെമ്പവിടമായി ഞാൻ നടകൊണ്ടു. ഗൗതമ മാമുനിക്കനുരൂപയായി അന്നോടെ യാത്ര പറഞ്ഞു സുമംഗലയായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ. കൊട്ടാര ഘോഷങ്ങൾ കെടുന്നു, കൊടുംവനത്തിനെ ഞാൻ കുഴികൊണ്ടു, ഉടുത്ത തുണികളെ ഞാൻ കൈവിട്ടു, താപസവേഷങ്ങളെ കൈക്കൊണ്ടു. ഭർത്താവിനു നിഴലായി തന്നെ ഞാൻ നിന്നു, സ്നേഹം കൊണ്ടെന്നുടെ സ്വാമി കൈകോർത്തു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, വിളക്കു വെക്കാൻ തിരികൾ തറുത്തു, വനദേവതയ്ക്കു പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനിയിൽ അഴകേറുന്നു. സ്വതവേ ഈ വിഷയ വിരക്തൻ ഗൗതമനോ എന്നെയൊന്ന് പുണരാൻ കഴിയാതെ പോയി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, പൂജയ്ക്കായി പുതുപുഷ്പമിറുക്കാൻ പതിവ് പോലെ തൻ കർമ്മം തുടരാൻ പതിയെ പതിയെ ഞാൻ പുഷ്പമിറുക്കെ ഏതോ ലഹരിയിൽ ഞാൻ ചിന്തിക്കേ അന്നോളമില്ലാതുള്ളൊരു പൂങ്കാറ്റ് ഞാനൊന്നുലഞ്ഞു വഴിയോരത്ത്.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, തരുണീ വല്ലജമായൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നു മെല്ലെ, അത് വെറുതെ എന്നാശ്വാസിക്ക് ശ്വാസഗതിക്കൊരു മാറ്റം വരികെ. ഭർത്താവിനോടൊത്തു ശയിക്കാൻ കൊതി തീരെ കൊതിക്കാത്ത പെണ്ണുണ്ടോ അത് പിഴയാണോ?
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, തരുണീ വല്ലജമായൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നു മെല്ലെ, അത് വെറുതെ എന്നാശ്വാസിക്ക് ശ്വാസഗതിക്കൊരു മാറ്റം വരികെ. ഭർത്താവിനോടൊത്തു ശയിക്കാൻ കൊതി തീരെ കൊതിക്കാത്ത പെണ്ണുണ്ടോ അത് പിഴയാണോ?
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, യാമം ഏതാണെന്നറിയില്ല, രാക്കിളി പാടിയതും അറിയില്ല, നഗ്നയാക്കിയതും ഓർമ്മയതില്ല, ചതിയുണ്ടെന്ന് ചിന്തിച്ചില്ല. കാൽവണ്ണയിൽ എന്തോ ഇഴയുമ്പോൾ തോന്നി, അതുമില്ലേ സുഖമായി ഞാൻ തളിരായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, കരളെ കൺമണി എന്ന് മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തെരുതെരു ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന പരൽമീൻ പോലെ ഞാൻ പിടയേ, മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ കരളെ കൺമണി എന്ന് മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തെരുതെരു ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന പരൽമീൻ പോലെ ഞാൻ പിടയേ. മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ സ്ത്രീയ പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നും ഏതൊരു പെണ്ണും ഇത് ചിന്തിക്കും. ഇങ്ങനെയൊരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്നു ധരിച്ചൊരു വഞ്ചകനെ മാറോടു ചേർത്തു മഹാപാപി ഞാൻ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ കരുണയുള്ള ദൈവങ്ങൾ കേൾക്കൂ. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച് ഇന്ദ്രൻ സ്വാമി ശപിച്ചു, ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ നിലവിളിയുടെ കാറ്റിലെഞ്ഞു ഗൗതമനാമുൻ ഗോപിയെടുത്തു കാല് തണ്ടു വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശപിച്ച് കല്ലിന് കരളുണ്ടെന്ന് ഈ കഥ പറയും. കണ്ണീരാൽ കഴിയും പെണ്ണിനെ ആരറിയും.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ നിലവിളി എവിടെ കാറ്റിലെഞ്ഞു ഗൗതമനാമുൻ ഗോപിയെടുത്തു കാൽ തണ്ടു വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശപിച്ച് കല്ലിന് കരളുണ്ടെന്ന് ഈ കഥ പറയും. കണ്ണീരാൽ കഴിയും പെണ്ണിനെ ആരറിയും.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല. എന്റെ ദൈവമേ.